കൊച്ചിയിലെ തമ്മനത്തുള്ള കൂറ്റൻ കുടിവെള്ള ടാങ്കർ തകർന്ന് സമീപത്തുള്ള വീടുകളിലൊക്കെ വളരെയേറെ നാശനഷ്ടങ്ങളുണ്ടായി. ഏകദേശം കോടിക്കണക്കിന് ലിറ്റർ കപ്പാസിറ്റിയുള്ള നിലത്ത് സ്ഥാപിച്ചിരിക്കുന്ന വലിയ ടാങ്കാണ് കേട്ടോ ഇത്. ഇത് രണ്ട് അറകളിലായിട്ടാണ് ഇത് വെള്ളം ഇത് പമ്പ് ചെയ്ത് സൂക്ഷിച്ചിരിക്കുന്നത്. അതായത് ആലുവയിൽ നിന്ന് ഇത് ഇവിടെ വന്നിട്ട് വെള്ളം ഇവിടുന്ന് സംഭരിക്കും. എന്നിട്ട് ഇവിടെ നിന്ന് എറണാകുളത്തിൻ്റെ പല ഭാഗങ്ങളിലോട്ട്, തൃപ്പൂണിത്തുറ അങ്ങനെ ഭാഗങ്ങളിലോട്ട് പമ്പ് ചെയ്യുന്ന സിസ്റ്റമാണ് ഇവിടെ നിലനിൽക്കുന്നത്. അപ്പോൾ ഇതിന് ഭയങ്കര കാലപ്പഴക്കം, 10-40 വർഷത്തെ കാലപ്പഴക്കമുണ്ട്. അപ്പോൾ അത് കാലപ്പഴക്കം കൊണ്ടാണ് ഇത് പൊട്ടിയെന്നാണ് പറയുന്നത്. മലവെള്ളപ്പാച്ചിൽ പോലെയാണ് തൊട്ടടുത്ത വീടുകളിലോട്ടൊക്കെ വെള്ളം ഇരച്ചു കയറിയത്. രാത്രിയിലായിരുന്നു. അപ്പോൾ കുറേ നാശനഷ്ടങ്ങൾ, വണ്ടികൾക്ക് കുറേ നാശനഷ്ടമുണ്ടായി, വീടിനകത്ത് വെള്ളം കയറി. അപ്പോൾ ഇത്